നാളെ നമ്മുടെ ഭരണഘടനാ ദിനമാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഈ ഭരണഘടന സൃഷ്ടിച്ചതിന് ശേഷം ഒരു പ്രസംഗമൊക്കെ പാർലമെൻറ്റിൽ നടത്തിയിരുന്നു ശരിക്കും അതിൻ്റെ അന്തസ്സത്ത് ആ രീതിയിൽ തന്നെയാണോ മുന്നോട്ട് പോകുന്നത് വലിയ വിമർശനങ്ങളൊക്കെ ഉള്ളു ഭരണഘടനയെ സംബന്ധിച്ച് രാഹുൽ കോൺഗ്രസ് ഒക്കെ ഉന്നയിക്കുന്നത് അല്ല ഈ ഭരണഘടന നമ്മൾ നൂറ്റി പത്തിൽ കൂടുതൽ തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട് ഇത് ഇത്ര വലിയ സീക്രട്ട് ഡോക്യുമെൻ്റ് ആണെങ്കിൽ ഇത്രയധികം ഭേദഗതികൾ വന്നത് എങ്ങനെയാണ് ഇതിപ്പോൾ അനാവശ്യമായൊരു ഹൈപ്പ് നടത്തുന്നു അതായത് അംബേഡ്കർ എപ്പോക്കി പറയണം അതിന്തിനാ പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് കിട്ടണം പിന്നോക്ക വിഭാഗങ്ങൾ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു മണ്ഡൽ കമ്മീഷൻ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ആർ അംബേദ്കർ വലിയൊരു തിരിച്ചുവരവ് നടത്തി അതുവരെ അംബേദ്കറൊക്കെ ആൾക്കാർ മറന്നിരുന്നു നമ്മൾ പഠിച്ച പ പള്ളിക്കൂടത്തിൽ സോഷ്യൽ സ്റ്റഡീസിലോ അവിടെ ഇവിടെ അംബേദ്കറെ പറ്റി വലിയ പരാമർശങ്ങളുണ്ടായിരുന്നു ആരാന്ന് ശില്പിയാരെന്ന് എനിക്ക് തോന്നുന്നു എവിടെയോ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്നു ഒരു ഫോട്ടോയും അതിൽ കവിഞ്ഞുള്ള പ്രാധാന്യം അതിനേക്കാൾ എത്രയോ വലിയ പ്രാധാന്യമാണ് ജവഹർലാൽ നെഹ്റുവിന് കൊടുത്തുകൊണ്ടിരുന്നത് പക്ഷേ ഈ അംബേദ്കർ ഒരു തിരിച്ചുവരവ് നടത്തി മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ വി പി സിങ് തീരുമാനിച്ചോടെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനതാ പാർട്ടി അധികാരത്തിൽ വന്നില്ല അവരാണ് മണ്ഡൽ കമ്മീഷനെ നിയോഗിക്കുന്നത് അവരിറങ്ങിപ്പോകുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു ബിന്ദേശ്വരി പ്രസാദ് മണ്ഡൽ ബി പി മണ്ഡലിൽ റിപ്പോർട്ട് സമർപ്പിച്ചു ആ റിപ്പോർട്ട് നടപ്പിലാക്കാനോ ഒന്നും മൊറാജിദേശ സർക്കാരിന് കഴിഞ്ഞില്ല അവർ വീണു പിന്നീട് വന്നത് ഇന്ദിരാഗാന്ധിയാണ് ഇന്ദിരാഗാന്ധി ഈ റിപ്പോർട്ട് കോൾഡ് സ്റ്റോറേജിൽ വെച്ചു ഫോർ വാട്ട് എവർ റീസൺ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുന്ന ഒരു റിപ്പോർട്ടാണ് എന്ന് ഇന്ദിരയ്ക്കും അറിയാം പ്രതിപക്ഷത്തുള്ളവർക്കും അറിയാം അതുകൊണ്ട് പ്രതിപക്ഷത്തുള്ളവർ അവരുള്ളപ്പോഴാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത് പക്ഷേ അവർ പോലും ഈ റിപ്പോർട്ട് നടപ്പാക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നില്ല കാലം അങ്ങനെ മുമ്പോട്ട് പോയി എൺപത്തി ഒമ്പതിൽ വി പി സിംഗിൻ്റെ ന്യൂനപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നു വി പി സിംഗ് വന്നത് ഒരു കള്ളത്തരത്തിലൂടെയാണ് അതായത് വി പി സിംഗ് ചന്ദ്രശേഖർ ദേവിലാൽ ഈ മൂന്ന് പേരാണ് അന്ന് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പേരുകൾ വന്നത് രാജീവ് ഗാന്ധി തോറ്റു കോൺഗ്രസ് തോറ്റു അപ്പോൾ ചന്ദ്രശേഖർ പറഞ്ഞു ദേവി പ്രൈം മിനിസ്റ്റർ ആകുകയാണെങ്കിൽ ഞാൻ ഈ മത്സരത്തിൽ നിന്ന് മാറാം അങ്ങനെ ദേവി ലാൽ യുനാനിമസ് ആയിട്ട് പാർലമെൻ്ററി പാർട്ടിയുടെ നേതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുവെച്ചാൽ അടുത്തതിന് പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ദേവിലാൽ എന്തു ചെയ്തു എന്നെ നിങ്ങളെല്ലാം വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും തിരഞ്ഞെടുത്തു അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നത് നിങ്ങളനുസരിക്കണം ഈ സ്ഥാനം കൊണ്ടു നടക്കാൻ പറ്റില്ല ഞാൻ ഈ സ്ഥാനം വി പി സിങ്ങിന് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞു ചന്ദ്രശേഖർ എണീറ്റ് പ്രൊട്ടസ്റ്റ് ചെയ്തു ഇത് ചതിയാണ് നമ്മൾ തമ്മിലുള്ള ധാരണ തെറ്റിക്കലാണിത് വി പി സിംഗ് ആണ് എങ്കിൽ ഞാനും മത്സരിക്കുമായിരുന്നു വോട്ടെടുപ്പ് നടക്കട്ടെ ദേവിലാല ആയതുകൊണ്ടാണ് ഞാൻ ദേവിലാല ആയിക്കഴിഞ്ഞിട്ട് നിങ്ങൾ അധികാരം ട്രാൻസ്ഫർ ചെയ്യുന്നത് ഇവിടുത്തെ മര്യാദയാണ് ബട്ട് ഇറ്റ് വസ്ത്ര അങ്ങനെ സംശുദ്ധമായ കള്ളത്തരത്തിലാണ് വി പി സിംഗ് പ്രൈം മിനിസ്റ്റർ ആക്കുന്നത് പ്രൈം മിനിസ്റ്ററായി ദേവി ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആയിട്ട് ദേവി ലാലിന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പക്ഷേ ചെയ്തത് മോശമായി പോയി ഇവന് കൊടുക്കരുതായിരുന്നു എൻ്റെ കയ്യിൽ വെച്ചാൽ മതിയായിരുന്നു ജാട്ടുകളെല്ലാം ദേവി ലാലിനെ പരിഹസിക്കാനും തുടങ്ങി ജീവിതത്തിൽ ആദ്യമായിട്ട് ജാട്ടുകൾക്ക് ഒരു അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് പോയി കുളം തോരി അതിന് മുമ്പ് ഒരു ജാട്ടിനും കിട്ടിയിരുന്നു ചരൺ സിംഗ് അയാളും അത് കുളം തോണ്ടിപ്പോയി അയാൾ പിന്നെ അയാളുടെ ഇതല്ല അയാൾക്ക് പിന്തുണയില്ല താഴെ ഉണ്ട് ഇതങ്ങനെയല്ല നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു ചുരുക്കി പറഞ്ഞ ദേവിലാൽ പ്രശ്നമായി ദേവിലാൽ എന്ത് ചെയ്തു ഒരു തവണ രാജിവെച്ചു രാജിവെച്ചിട്ട് വി പി സിംഗ് ഇത് സ്വീകരിച്ചു സ്വീകരിച്ചപ്പോൾ ദേവിലാലി ഞെട്ടിപ്പോയിച്ചേ രാജ്യം സ്വീകരിക്കില്ല എന്നാണ് വിചാരിച്ചത് എന്നിട്ട് ദേവിലാൽ പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു വി പി സിംഗ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ വീണ്ടും മന്ത്രിസഭയിലേക്ക് കയറുകയാണെന്ന് പറഞ്ഞു പറഞ്ഞു പോയ സ്ഥിതിക്ക് വി പി സിംഗ് തിരിച്ച് കയറ്റുകയും ചെയ്തു ഇങ്ങനത്തെ നാറിയ കളികൾ അത് കഴിഞ്ഞ് ദേവിലാലൊരു ജാട്ട് റാലി പ്രഖ്യാപിച്ചു ഡൽഹി അതിൽ അഞ്ച് ലക്ഷം ജാട്ടർ ഉണ്ടാകും അപ്പം ജാട്ടുകൾക്ക് റിസർവേഷൻ അത് ഇതൊക്കെയാണ് കേണർഫുള്ള ആവശ്യം ഈ റാലിയെ തോൽപ്പിക്കാനാണ് വി പി സിംഗ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ തീരുമാനിക്കുന്നത് അപ്പോൾ അത് അന്ന് ഏറ്റവും ശക്തമായിട്ട് എതിർത്ത ഒരു പാർട്ടി സി പി എം ആയിരുന്നു സി പി എം പറഞ്ഞു ഞങ്ങളോട് ചോദിക്കാതെ എന്തുകൊണ്ടിത് ചെയ്യും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയതിലല്ല അവർക്ക് പ്രയാസം അത് നമുക്ക് ചർച്ച ചെയ്തിട്ട് ഞങ്ങളോടും കൂടെ ആലോചിച്ചിട്ട് വേണമായിരുന്നു ഞങ്ങളാണ് വി പി സിങ്ങിനെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഇതുതന്നെയായിരുന്നു തന്നെയായിരുന്നു ബി ജെ പിയുടെ സി പി എമ്മും ബി ജെ പിയും കൂടെ പുറത്തുനിന്ന് പിന്തുണച്ചാണ് വി പി സിങ്ങിനെ നിലനിർത്തിയിരിക്കുന്നത് അപ്പോൾ അവരോടും കൂടെ ആലോചിക്കേണ്ട ഇത് ചെയ്യും ഇതായിരുന്നു അവരുടെ പോയിൻ്റ് ചുരുക്കി പറഞ്ഞാൽ ഈ ഭൂതത്തെ വി പി സിങ് കുടം തുറന്ന് വിട്ടു അതോടെ ഈ വലിയ ഒരു ഫിഗറായിട്ട് അംബേഡ്കർ വന്നു പിന്നോക്ക വിഭാഗത്തിൻ്റെ അപ്പോൾ ഇപ്പോൾ അംബേഡ്കറെ തൊട്ട് കഴിഞ്ഞാൽ തൊട്ടവന് തട്ടും എന്നുള്ള ഒരു ഇക്വേഷനാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് സമൂഹത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് അംബേഡ്കറെ വിമർശിക്കാൻ പാടില്ല അംബേഡ്കറെ വിമർശിച്ച് പുസ്തകം എഴുതി അരുൺ ഷൂരി വെർഷിപ്പിംഗ് ഫോൾസ് ഗോഡ്സ് നല്ല ഒന്നാന്തരം അനാലിസിസ് ആണ് കേട്ടോ ഒരു എന്താ ഫോൾസ് ഗോഡായിരുന്നു അംബേദ്കർ എന്ന് സ്ഥാപിക്കുന്ന പുസ്തകം അതിനെ പറ്റി പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് പുള്ളി നരേറ്റീവ് ഉണ്ടാക്കാനായിട്ട് അതിനു പറ്റിയ ഒക്കെ എടുത്ത് മഹാബുദ്ധിശാലിയാണ് അരുൺ ഷൂരി ഈ പുസ്തകം റിലീസ് ഹൈദരാബാദിൽ വെച്ച് അരുൺ ഷൂറിയുടെ തലയിൽ ഈ കരി ഓയിൽ ഒഴുക്കിയൊക്കെ ചെയ്തു അരുൺ ഷൂറി വീട്ടില്ല അദ്ദേഹം ആ പുസ്തകം റിലീസ് ചെയ്തു ആ പുസ്തകം ഇപ്പോഴും കിട്ടാനൊക്കെയുണ്ട് അതിനൊരു കൗണ്ടർ ആർക്കും എഴുതാനും പറ്റിയിട്ടില്ല പ്രശ്നം ഡോക്യുമെൻറ്റ് വെച്ചിട്ട് അരുൺ ഷൂറിയുടെ ആർഗ്യുമെൻറ്റ് ശരിയാണെങ്കിലും അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലവും സംഗതി ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അംബേഡ്കർ ആണ് ശരിയെന്ന് നമുക്ക് പറയേണ്ടി വരും ഒരാൾ ഒരു കത്തയച്ചു ഒരു നിലപാടെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ അയാൾ വിലയിരുത്തുന്നത് സാധ്യമല്ല അയാൾ മൊത്തം ജീവിതം എടുക്കണ്ടേ എനിവേ അത് ഒരു പ്രശ്നം ഞാൻ പറഞ്ഞത് ഈ അംബേദ്കർ തൊട്ടാൽ തൊട്ടവനെ എന്നുള്ള ഇക്വേഷൻ നിലവിൽ വന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ അനാവശ്യമായിട്ട് അംബേഡ്കറെ ഊതിപ്പെരിപ്പിക്കുകയാണ് അംബേദ്കർ വാസ്തവത്തിൽ കോൺഗ്രസ്സുകാർ കുരുതി കൊടുക്കുകയാണ് അംബേഡ്കറെ നെഹ്റുവിൻ്റെ ക്യാബിനറ്റ് ഇന്ന് അംബേദ്കർ രാജിവെച്ചു റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ഉണ്ടാക്കി രണ്ട് തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു രണ്ട് തവണ കോൺഗ്രസ്സാണ് അംബേദ്കറെ തോൽപ്പിക്കുന്നത് എന്താ അന്ന് അംബേഡ്കറുടെ മഹത്വം അറിഞ്ഞുകൊണ്ടായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ അംബേദ്കർ ആയിരുന്നു പക്ഷേ അതിൽ അംബേദ്കർ കൂടാതെ അല്ലാടി കൃഷ്ണസ്വാമി അയ്യങ്കാർ ഗോപാലസ്വാമി അയ്യങ്കാർ ടി ടി കൃഷ്ണമാചാരി മാധവ് റാവു പിന്നെ ഒരാൾ ഉണ്ടായിരുന്നു അങ്ങനെ ഏഴുപേരായിരുന്നു മാധവറാവുവാണ് കൂടുതലും എഴുതി തയ്യാറാക്കി നോട്ടുകളൊക്കെ ആക്കി കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന അംബേദ്കർ ഭരണഘടന ആ ശില്പിയാകുന്നത് എങ്ങനെയാണ് ശില്പി എന്ന് പറഞ്ഞാൽ സിംഗിൾ ഹാൻഡഡ്ലി നിങ്ങൾ തയ്യാറാക്കാം അപ്പോഴാണ് ശില്പി അല്ലെങ്കിൽ ആ കമ്മറ്റി കൂടി ശില്പം കഴിഞ്ഞാൽ അതിൻ്റെ ഉടമസ്ഥന് ആനാണെന്ന് ഒരു ശില്പിക്ക് പറയാൻ പറ്റും എൻ്റെ അറിവിൽ ഈ ശില്പങ്ങൾ കമ്മിറ്റി കൂടി നടപ്പാക്കാൻ ചെയ്യാറുമില്ല ചെയ്യാൻ പറ്റില്ല വലിയൊരു ആർക്കിടെക്ചർ ബിൽഡിങ്ങിനും ക്ഷേത്രം പണിയുമ്പോൾ ഒരുപാട് ശില്പികൾ ചേർന്നിട്ട് ഓരോ പോർഷൻ തയ്യാറാക്കി ഫൈനലി അത് ഈ രൂപത്തിൽ വരും ഇനി ആ അർത്ഥത്തിലാണെങ്കിൽ തന്നെ അതിൻ്റെ മുഖ്യശില്പി എന്ന് വേണമെങ്കിൽ അംബേഡ്കർ പറയാം പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അംബേഡ്കർ കടലാസും വേദനയും എടുത്തിട്ട് നമ്മൾ ഭരണഘടന ഇത് തയ്യാറാക്കിയെന്നുള്ള മാട്ടിലാണ് നരേറ്റീവ് പോകുന്നത് അതൊരു നല്ല കാര്യമല്ല ഞാൻ പറയാം തെരഞ്ഞു പിടിച്ച് നെഹ്റു തോൽപ്പിച്ച ഒരു ക്യാരക്ടറാണ് അംബേദ്കർ രണ്ട് തവണയും തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു അതേസമയം നെഹ്റുവിനെ നിശ്ചിതമായിട്ട് വിമർശിച്ചു ആളായിരുന്നു റാം മനോഹർ ലോഹ്യ റാം മനോഹർ ലോഹ്യ മിക്കവാറും പൊതു തെരഞ്ഞെടുപ്പിൽ തോക്കും തോറ്റു കഴിഞ്ഞാൽ ഏതെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് നെഹ്റു കണ്ണടച്ച് റാം മനോഹർ ലോഹിയെ ജയിപ്പിച്ച് ലോക്സഭയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും അപ്പോൾ റാം മനോഹർ ലോഹിയേക്കാൾ രാം മനോഹർ ലോഹ്യ തനിക്ക് തൻ്റെ കൈക്ക് നിൽക്കുന്ന ആളാണെന്നും അംബേഡ്കർ നിൽക്കാത്ത ആളാണെന്നും നെഹ്റുവിന് അറിയാനായിരുന്നു അങ്ങനെ നെഹ്റു നശിപ്പിച്ചു കളഞ്ഞു എത്രയോ വ്യക്തിത്വങ്ങൾ സർദാർ പട്ടേൽ അടക്കം രാജഗോപാലാചാരി എത്ര മനുഷ്യരെ നെഹ്റു പുതുക്കിയും പുതുക്കിയും കളഞ്ഞു അതിൽ ഏറ്റവും ആയ പ്രൊമിനൻ്റായ ഫിഗറാണ് ബാബാ സാഹേബ് അംബേദ്കർ അംബേഡ്കരെ നെഹ്റു ഒതുക്കിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കുറെക്കൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭാവന ചെയ്യാൻ പറ്റുമായിരുന്നു ബട്ട് കോൺഗ്രസ്സിൽ അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റിയില്ല ശ്വാസം മുട്ടി പുറത്തുപോയി ഇതാണ് സംഭവം ഒരുപക്ഷെ അംബേഡ്കറിൻ്റെ സമ്പൂർണ്ണ കൃതികൾ വായിക്കാൻ ധൈര്യമുള്ള ആരും ഇപ്പോഴില്ല കാരണം ഇസ്ലാമിനെ ഇത്രയധികം ഫണ്ടമെൻ്റലി ആക്രമിച്ചൊരു മനുഷ്യൻ വരെ അംബേദ്കർ അംബേഡ്കർ അറിയപ്പെടുന്നത് ഹിന്ദു സമൂഹത്തിലെ ജാതി വ്യവസ്ഥയ്ക്കെതിരെയും ഹിന്ദു ഹിന്ദുത്വത്തിനെതിരെയും ഒക്കെ എഴുതിയ ലേഖനങ്ങൾ വഴിക്കാണ് അതിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം ഇസ്ലാമിനെ ആക്രമിച്ചിരിക്കുന്നത് ഈ ലേഖനം എഴുതുന്ന മുമ്പ് അത് ആരും സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്തുകൊണ്ട് ഇസ്ലാം വിചാരിച്ചിട്ട് ഹിന്ദുക്കൾ ഭാരതത്തിൽ ഇല്ലാതെയായില്ല മാത്രല്ല കുറച്ചെങ്കിലും ബാക്കി നിന്നു ഈ ചോദ്യത്തിന് ഉത്തരം അംബേദ്കർ പറയുന്നുണ്ട് എന്തുകൊണ്ട് ബുദ്ധമതം ഇവരുടെ അറ്റാക്കിൽ ഇല്ലാതെ പോയി എന്നും അംബേദ്കർ പറയുന്നു ബുദ്ധമതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം ഹിന്ദുക്കളല്ല ഇസ്ലാമാണ് എന്നും അംബേദ്കർ പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊന്നും തന്നെ ആരും ഇപ്പോൾ സ്പർശിക്കുന്നില്ല അതിന് പകരം ഒരു കിത്താവ് എടുത്തിട്ട് ഇത് അംബേദ്കർ ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞത് വാട്ട് എ അനൗൺസ്മെൻസ് അതിലൊന്നും ഒരു അർത്ഥവുമില്ല അതിൽ വെള്ളം ചേർത്ത് ഇവർ തന്നെയാണ് ഈ പറയുന്ന ഭരണഘടനാ ശില്പി എന്നൊക്കെ പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു ഇരട്ടത്താപ്പാണ് ഒരു കാലത്ത് തള്ളിക്കളഞ്ഞു പിന്നീട് ഇപ്പം പൊക്കിയെടുത്ത് കോൺഗ്രസ്സിന് അംബേഡ്കറുടെ പേര് പറയാനുള്ള യോഗ്യതയില്ല അംബേഡ്കറുടെ രാഷ്ട്രീയ ഭാവി നശിപ്പിച്ചു കളഞ്ഞത് കോൺഗ്രസ്സാണ് പറയുക ആരുമല്ല അംബേദ്കർ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലിയിൽ വന്നത് കോൺഗ്രസ്സുകാരനാണ് മുസ്ലിം ലീഗുകാരനായിട്ടാണ് മുസ്ലിം ലീഗിൻ്റെ നോമിനിയായിട്ടാണ് അംബേദ്കർ വരുന്നത് കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലിയിൽ കോൺഗ്രസ് ചെയ്തൊന്നുമല്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക